ഹായ്, നമസ്കാരം. നമുക്ക് ഇന്നൊരു ലഡുവിൻ്റെ കഥയുടെ പിന്നാലെ പോവാം. നല്ല കിടുക്കാച്ചി ladu കിട്ടുന്ന ഒരു സ്പോട്ടാണ്. നല്ല വെള്ള ladu, മഞ്ഞ ladu, ഇത് രണ്ടും കിട്ടുന്ന kollam കിടിലം സ്പോട്ട്. പിന്നെ മിച്ചറും ഉണ്ട്. കണ്ടില്ലേ, ഇവർ രണ്ടുപേരുമാണ് നമ്മുടെ ഈ ladu ഉണ്ടാക്കുന്ന ആൾ.
ആ
കണ്ടോ?
ഞങ്ങളിപ്പോൾ നിർത്താൻ നിൽക്കുമായിരുന്നു. അപ്പോഴാണ് ഇത് വന്ന് എനിക്ക് ഗണേശൻ.
ആ പേ പേരെങ്ങനെയായിരുന്നു? അമ്മയുടെ പേര്?
രാധിക. ഞാൻ മഹാലക്ഷ്മി ഗണേശ അറിയുന്നത് കറക്റ്റായിട്ട്.
ആ ഹാ ഹായ്, നമസ്കാരം. നമ്മളിന്ന് നിൽക്കുന്നത് kollam അമ്മച്ചി വീട് അമ്പലത്തിൻ്റെ അടുത്ത് നിൽക്കുവാണ്. അപ്പോൾ ക്ഷേത്രത്തിൽ വന്നപ്പോൾ ഇവിടെ നമ്മുടെ ഫേമസ് ആയിട്ട് ഇവിടെ ഒരു ladu കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. നല്ല സൂപ്പർ ladu, മഞ്ഞ ലഡുവുണ്ട്, വെള്ള ലഡുവുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു കുഞ്ഞ് സ്ഥലം. അതെന്ന് വെച്ചാൽ ഒരു കടയല്ല, വീടാണ്. കണ്ടില്ലേ, ഈ ഒരു വീട്ടിനകത്താണ് അതിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളുമൊക്കെ. ഒരു അമ്മുമ്മയും അപ്പൂപ്പനുമാണ് അകത്തിരിക്കുന്നത്. നമുക്ക് അവരെ കണ്ട് ladu വാങ്ങാം. മഞ്ഞ ലഡുവുണ്ട്, വെള്ള ലഡുവുണ്ട്. കമോ, ഇതാണ് മഞ്ഞ ladu. ഇതാണ് നമ്മുടെ അമ്മുമ്മയും അപ്പൂപ്പനും. കണ്ടില്ലേ, വെള്ള ലഡുവുണ്ട്, നമ്മുടെ മഞ്ഞ ലഡുവുണ്ട്, പിന്നെ മിച്ചറുമുണ്ട്. ആ ഇത് വെള്ള ladu അല്ലേ? ഇപ്പോൾ ഒരുപാട് വർഷമായിട്ടുണ്ടോ ഇവിടെ? ഏ പതിനാല് കൊല്ലം ഉണ്ട്. നമ്മൾ ഇപ്പോഴാണ് വീഡിയോ കണ്ടിട്ട് ഇപ്പോഴാണ് കണ്ട്. ഇതുവഴി എപ്പോഴും പോവും. താമസം പരവൂര്. ആ
ഞങ്ങളിപ്പോൾ നിർത്താൻ നിൽക്കുമായിരുന്നു. അപ്പോഴാണ് ഇത് വന്ന് എനിക്ക് ഗണേശൻ.
ആ പേ പേരെങ്ങനെയായിരുന്നു? അമ്മയുടെ പേര്?
രാധിക. ഞാൻ മഹാലക്ഷ്മി ഗണേശ അറിയുന്നത് കറക്റ്റായിട്ട്.
ആ ഹാ അപ്പോൾ എനിക്ക് രണ്ടിൽ നിന്നും അഞ്ചെണ്ണം വെച്ചിട്ട്, മഞ്ഞ ലഡുവും വെള്ള ലഡുവും അഞ്ചെണ്ണം വെച്ചിട്ട്. ആ
നിർത്തി തന്നെ നിർത്തി. വയസ്സായപ്പോൾ വയസ്സായി ഒരു എഴുപത് വയസ്സായി, ചെയ്യാൻ വയ്യെന്നേ.
ആ
ഇപ്പം അതേ ലഡുവും മിച്ചറും പക്കാവടയും ഇതൊക്കെ ചെയ്യുന്നുള്ളൂ.
ആ
പിന്നെ ബാക്കിയെല്ലാം കാശ് ഉണ്ടായിരുന്നു. ലഡു കൈക്കൊക്കെ ചെയ്യുന്നുള്ളൂ. പൈസ
ആ
ലഡു ഓർഡർ ഉണ്ടെങ്കിൽ.
ഇത് വെറുമൊരു ലഡുവല്ല കേട്ടോ, ഇവരുടെ രണ്ടുപേരുടെയും സ്നേഹം കൂടി ഇതിലുണ്ട്. ഒരു നല്ല സ്നേഹമായിട്ടാണ് പെരുമാറുന്നത് എല്ലാവരോടും. കണ്ടില്ലേ, ladu, മിച്ചറ്, പക്കാവട ഇതെല്ലാം ഉണ്ട് അവിടെ. ഞാൻ വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഒരുപാട് പേര് വന്ന് ഇവിടെ എടുക്കാറുണ്ട്. ഒരു വിഷമവുമില്ല, എടുത്തു എന്നാണ് പറഞ്ഞത്. കണ്ട, ഓവറായിട്ടുള്ള മധുരമൊന്നുമില്ല, നൈസ് മധുരം. സാധാരണ ladu ഭയങ്കര മധുരമില്ല, കറക്റ്റ് മധുരം, ടേസ്റ്റ് അടിപൊളി, നെയ്യുടെയൊക്കെ നല്ല മണമുണ്ട്. ലഡുവും കഴിച്ചുകൊണ്ട് നമ്മുടെ kollam ചിന്നക്കട പോകുന്ന ആ ഒരു റൂട്ട്. ചിന്നക്കടയെന്ന് പറഞ്ഞാൽ നമ്മുടെ അമ്മച്ചി വീട്ടിൽ നിന്ന് ചിന്നക്കട പോകുന്ന വഴി, സുമംഗലി ഓഡിറ്റോറിയത്തിൻ്റെ ഫ്രണ്ടിൽ.
നമ്മളെ ക്യാമറമാനും കൂടെ കൊടുക്കട്ടെ. അടുത്ത വൈറ്റ്
തീയൽ.
അതെന്തിനാണ്?
അത് പണ്ട് അങ്ങനെയായിരുന്നു.
ladu. എൻ്റെ കുട്ടിക്കാലത്ത് ഇതുപോലൊരു ടേസ്റ്റ് ഞാൻ കഴിച്ചിട്ടുണ്ട്. ladu അല്ല അത്, പക്ഷെ ഒരു ചതുരം കണക്കിരിക്കുന്ന കടക്കിൽ നമ്മുടെ നാട്ടിൽ കഴിച്ചിട്ടുണ്ട്. അതേ ടേസ്റ്റ് കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. വൈറ്റ് ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഈ വൈറ്റ് ladu കഴിക്കുന്നത്. സൂപ്പർ കേട്ടോ. ആ ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഇത് ladu തന്നെ ഇത്.
ഇത് വൈറ്റ് ladu. നമ്മളൊരു സാധാരണ ലഡുവിൻ്റേത് മാറി വേറൊരു ടേസ്റ്റ്. പക്ഷേ ഇവിടെ എല്ലാവരും കൂടുതൽ അഭിപ്രായം പറഞ്ഞിരിക്കുന്ന മഞ്ഞ ലഡുവിനാണ് കേട്ടോ. ഒരുപാട് പേര് ഭയങ്കര അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എനിക്ക് ഈ ഒരു സാധനം ഇവിടെ ഫേവറേറ്റ് ആണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരു വൈറ്റ് വൈറ്റ് ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പക്ഷേ ടേസ്റ്റിനനുസരിച്ച് മാറാം. ചോ ഇത് മഞ്ഞ മഞ്ഞയും കൊള്ളാം. ഏറ്റവും ടോപ്പ് കുറേ പേര് പറഞ്ഞിരിക്കുന്നത് മഞ്ഞയാണ്. എൻ്റെ അഭിപ്രായത്തിൽ രണ്ടും അടിപൊളിയാണ്. അപ്പം നിങ്ങളൊന്ന് നോക്കുക. അമ്മച്ചി വീട് അമ്പലത്തിൽ നിന്ന് നമ്മുടെ സുമംഗലി ഓഡിറ്റോറിയത്തിൻ്റെ ഓപ്പോസിറ്റ് ഓടിട്ട ഒരു ചെറിയ വീടാണ്. വന്ന് വാങ്ങുക. പിന്നെ ഇവിടെ ഗൂഗിൾ പേയോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല, ക്യാഷായിട്ട് കൊണ്ടുവരണം, വാങ്ങുക. അഞ്ചെണ്ണം മുപ്പത്തഞ്ച് രൂപ. ഇപ്പം രണ്ടും കൂടി അഞ്ചഞ്ച് വെച്ച് ആകുമ്പോൾ എനിക്കിപ്പോൾ എഴുപത് രൂപയാണ് ആയത്. ഓക്കെ, നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. It's me sweets signing.